Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഇത് നമ്മുടെ നാടൻ മഞ്ഞ റോസാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ്. പൂക്കൾ മാത്രമല്ല വലിപ്പമുള്ളത്, പ്ലാന്റും നല്ല അടിപൊളി സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ സെയിലായിട്ട് വന്നിട്ടുള്ളത്. നമുക്ക് കൊറിയർ അയക്കാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. നമുക്ക് അത്യാവശ്യം വലിയ പാക്കറ്റായിട്ട് മാത്രമേ ഇത് അയക്കാൻ പറ്റുള്ളൂ. ഒരു മരം പോലെ നിൽക്കുന്ന ടൈപ്പ് പ്ലാന്റ്സ് ആണ് നമുക്കിപ്പോൾ നാടൻ മഞ്ഞയുടേത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല യെല്ലോ കളറിൽ വിരിയുന്നതാണ് കേട്ടോ. ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് ആണ്. പ്രത്യേക ഭംഗിയാണ് ഈ ഒരു പ്ലാന്റിന്. ഇതല്ല കേട്ടോ കളർ, കുറച്ചുകൂടെ ഡാർക്ക് കളറാണ്. അത് വീഡിയോയിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ല. നല്ലൊരു എന്താ ലെമൺ യെല്ലോ എന്നൊക്കെ പറയില്ലേ, ആ ഒരു ഷെയ്ഡിലാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കണ്ടോ. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ബിഗ് സൈസ് പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മുടെ കയ്യിൽ ഒരു 15-20 പ്ലാന്റ്സ് മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ ഈ നാടൻ മഞ്ഞയുടേത്. നമ്മുടെ 7 ഡേയ്സിൻ്റെ കൂട്ട് വരുന്ന നാടൻ മഞ്ഞയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സ് വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്യുക. 20 പീസ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. അടുത്തതായിട്ട് നമ്മുടെ കപ്പ് കേക്ക് റോസ് അല്ലാന്നുണ്ടെങ്കിൽ ഡച്ച് റോസ് എന്നൊക്കെ പറയുന്ന ഈ ഒരു വെറൈറ്റി, അതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ് കേട്ടോ ഇപ്രാവശ്യം നമുക്ക് വന്നേക്കുന്നത്. സാധാരണ പൂക്കൾക്ക് വലിപ്പം കുറഞ്ഞതാണ് വരാറുള്ളത്. പക്ഷേ ഇത്തവണ നമുക്ക് വന്നേക്കുന്നത് എൻ്റെ കയ്യിലിരിക്കുമ്പോൾ കാണില്ലേ എന്തോരം സൈസാണെന്നുള്ളത്. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ, നല്ല വലിപ്പമുണ്ട്. അത് മാത്രമല്ല ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഓൺ റൂട്ടഡ് ആണ് കേട്ടോ. പിന്നെയുള്ളത് മഞ്ഞയാണ്, മിനിയേച്ചർ മഞ്ഞയാണ്. ഇതും പൂവിൻ്റെ ആകൃതി കൊണ്ട് കുറച്ച് ഡിഫറൻസ് ആണ്. സാധാരണ നമുക്ക് വരുന്നതിനേക്കാളും കുറച്ച് ഡിഫറൻ്റ് ആയിട്ടാണ് ഫ്ലവർ ഉള്ളത്. നമുക്കപ്പോൾ അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബുള്ളറ്റ് റോസ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്, അല്ലെങ്കിൽ ഫ്ലോറിബണ്ട റിച്ച് റെഡ് എന്നറിയപ്പെടുന്ന വെറൈറ്റിയാണ്. നമ്മുടെ റോസാപ്പൂ ഇംഗ്ലീഷ് റോസൊക്കെ അല്ലേ, നമ്മുടെ ഡേവിഡ് ഓസ്റ്റിൻ റോസിൻ്റെ അകത്ത് ഷേപ്പ് എങ്ങനെയാണോ അതുപോലെ വരുന്ന ഒരു ടൈപ്പ് ആണ് കേട്ടോ. റെഡാണ്, നല്ല ഡാർക്ക് ആയിട്ടുള്ള റെഡ് ഷെയ്ഡിലാണ് കേട്ടോ പൂക്കൾ വരിക. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ഒരു അടിപൊളി വെറൈറ്റിയാണ്, സ്ട്രൈപ്പ് റോസ് ആണ് കേട്ടോ. പീച്ചിൽ സ്ട്രൈപ്പ് വരുന്നതാണ്. പീച്ചും വൈറ്റും കോമ്പിനേഷനിലാണ്. നല്ലതുപോലെ ഫ്ലവറിങ് ഉണ്ടാവും നമ്മുടെ ക്ലൈമറ്റിൽ. ഇതിൻ്റെയും ഒരു 5 പ്ലാന്റ്സ് നമുക്കിപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. 5 പ്ലാന്റ്സ് മാത്രമേ ഉള്ളൂ. ഒരു അടിപൊളി വെറൈറ്റിയാണ്, അത്യാവശ്യം സ്മെല്ലും കൂടെ ഉള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ സ്ട്രൈപ്പ്. ഇത് വന്നിട്ട് ഡയമണ്ട് പിങ്ക് ആണ്. പൂക്കൾക്ക് അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, അതുപോലെ തന്നെ അസാധ്യമായിട്ടുള്ള സ്മെല്ലാണ്. നല്ലൊരു ഫ്രാഗ്രൻസ് ഉള്ളൊരു പ്ലാന്റ് കൂടെയാണ് കേട്ടോ ഇത്. വല്ലാത്തൊരു പിങ്ക് ഷെയ്ഡിലാണ് ഇതിൻ്റെ പൂക്കൾ വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. അടുത്തതായിട്ടുള്ളത് ബ്ലാക്ക് റോസ് ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബ്ലാക്ക് ഡിലൈറ്റ് ആണ് ഇതിൻ്റെ ID വരുന്നത്. നല്ലതുപോലെ ഫ്ലവറിങ് ആവും നമ്മുടെ ക്ലൈമറ്റിൽ, അത്യാവശ്യം നല്ലതുപോലെ ഫ്ലവറിങ് ആവും. ഈ സെയിം സൈസ് പ്ലാന്റ്സ് ഇത് നമ്മുടെ ലോഡ് ഇറക്കിയേക്കുന്നുണ്ട്. ഈ സെയിം സൈസ് പ്ലാന്റ്സ് ആണ് നമ്മൾ നിങ്ങൾക്കായിട്ട് അയച്ചത്. ഇത് വന്നിട്ട് ഇതിൻ്റെ ID എനിക്കറിയില്ല.
ഓറഞ്ച് കാസ്കേഡ് ആണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. ഇതിന്റെയും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് റെയർ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ കയ്യിൽ 5 പ്ലാന്റ്സ് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ ഓറഞ്ച് കാസ്കേഡിന്റെ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ ഇതിൽ കൊടുത്തേക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇടുക കേട്ടോ. വേണ്ടവർ വേഗം തന്നെ വരിക. Thank you.